Hi friends, welcome back to Mazhathulli Creations. വിശാലിന്റെ മുറിയിലേക്ക് വന്ന പാർവതിയോട് പാർവതിക്കുണ്ടായ അപകടത്തെപ്പറ്റി വിശാൽ പറയുന്നുണ്ട്. ഇത് കേട്ട് പാർവതി വല്ലാത്ത ടെൻഷനോടെയും പേടിയോടെയും നിൽക്കുന്നു. ഇത് പറയുമ്പോൾ വിശാലിന്റെ മുഖഭാവവും പാർവതി ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും ഞാൻ അവനെ ഇല്ലാണ്ടാക്കിയിരിക്കും, അവനെ കണ്ടെത്തി അവനെയും അവനെ അയച്ച ആൾക്കാരെയും ഞാൻ തീർക്കുമെന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ഭയത്തോടെ നിൽക്കുകയാണ് പാർവതി. എന്നിട്ട് പാർവതി വിശാലിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് ചെയ്തത് ആരായാലും ഉദയനൂരമ്മ കണ്ടെത്തിയിരിക്കും. എന്തായാലും നമ്മൾ പോലീസിൽ പരാതി കൊടുത്തല്ലോ, അവരന്വേഷിക്കട്ടെ എന്നൊക്കെ പാർവതി വിശാലിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം പാർവതി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. എന്നിട്ടും അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് വിശാൽ. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തിരിക്കുന്നു. പാർവതിയെ കൊല്ലാനാക്കിയ അയാൾ ജാസ്മിനെ വിളിക്കുന്നുണ്ട്. ജാസ്മിന്റെ സുഹൃത്താണ് രാഹുൽ എന്ന ആ പയ്യൻ. ജാസ്മിൻ ഇപ്പോൾ ഒരു സെൽഫി അപ്ലോഡ് ചെയ്തിരുന്നു. ആ അത് കണ്ടിട്ടാണ് അയാൾ ജാസ്മിനെ വിളിച്ചത്. എങ്ങനെയുണ്ട്, കൊള്ളാമോടാ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. കൊള്ളാം, പക്ഷേ ഞാൻ അത് പറയാനല്ല വിളിച്ചത്. നിന്റെ സെൽഫിയിൽ ഒരു പ്രായമായ ആളെ കണ്ടു, നരച്ച താടിയും മുടിയൊക്കെ ഉള്ള ഒരാളെ. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അത് ആ കണ്ണ് കണ്ടൂടാത്ത കിളവനാ. സെൽഫി എടുക്കുന്ന നേരം അയാൾ എവിടുന്നോ പിന്നിൽ വന്ന് നിന്നതാ. എടുത്ത ശേഷമാണ് ഞാൻ പോലും കണ്ടത്. പിന്നെ സെൽഫി സൂപ്പർ ആയതുകൊണ്ട് അയാൾ കയറിയ ഭാഗവും ഞാനങ്ങ് പോസ്റ്റ് ചെയ്തു. എന്താടാ? എന്നാൽ രാഹുൽ പറയുന്നുണ്ട്, അല്ല ജാസ്മിൻ, ഞാൻ അയാളെ എവിടെയോ കണ്ട പോലെ. അതാ ഞാൻ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി വിളിച്ചത്. എനിക്ക് അയാളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലടാ. അയാളെ ആ പാർവതിയാ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത് എന്ന് ജാസ്മിൻ. ജാസ്മിൻ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. നിന്റെ വീട്ടിലുള്ള ആ മനുഷ്യനെ കുറിച്ച് എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് എന്നും രാഹുൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന്. അതൊക്കെ നേരിട്ട് പറയാമെന്ന് പറഞ്ഞ് രാഹുൽ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ ഫോണിലേക്ക് ഒരു ആൾ വിളിക്കുന്നുണ്ട്. വിളിച്ചത് പോലീസ് തന്നെ. സാറിന്റെ പരാതി ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്താണ് ഞങ്ങൾ അത് അന്വേഷിക്കുന്നത്. അതും ഒരു മർഡർ അറ്റംപ്റ്റ് അല്ലേ? എന്നിട്ട് പാർവതിയെ കൊല്ലാൻ ശ്രമിച്ച ആളിനെ കുറിച്ച് എന്തെങ്കിലും ലീഡ് ലഭിച്ചോ? ആ ആരാ ആ കില്ലറെ അയച്ചത് എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഫോട്ടോ സാറിന്റെ ഫോണിലേക്ക് അയക്കാം. അതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് സാറിന്റെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി ആളെ അയച്ചത്. ആ കില്ലറിന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചതും ഈ ലേഡി തന്നെയായിരുന്നു എന്ന് ജാസ്മിൻ. സാർ ആ ഫോട്ടോ എടുത്ത് നോക്കിയേ എന്ന് പറഞ്ഞിട്ട് പോലീസ് ഫോൺ വെച്ചു. വിശാൽ ആ ഫോട്ടോ നോക്കുന്നുണ്ട്. പേര് യഹി എന്നാണ്. കൂടുതൽ വിവരം ഞാൻ അന്വേഷിച്ചു വരുന്നതേ ഉള്ളൂ. സാറിന് ഈ പെൺകുട്ടി അറിയോ എന്നൊക്കെ പോലീസ് ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഏ ഇല്ല, അറിയില്ല. ഇയാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ? ഇല്ല, ഞങ്ങൾ അവളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാ ബുദ്ധി എന്ന് തോന്നുന്നു. അവളെ നിങ്ങളുടെ നിരീക്ഷണ വലയത്തിൽ വെച്ചിട്ട് കൂടുതൽ അന്വേഷിച്ചാൽ ഇവളുടെ പിന്നിൽ ആരാണെന്ന് അറിയാൻ സാധിച്ചേക്കും. എന്തായാലും ഇവളുടെ പിന്നിൽ വേറെയും ആളുകൾ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എത്ര റിസ്ക് എടുത്തിട്ടായാലും പാർവതിയെ കൊല്ലാൻ ശ്രമിച്ച മുഴുവൻ ആളുകളെയും പൊക്കണം എന്നും വിശാൽ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നുണ്ട്, സാർ ഏതായാലും ഈ ഫോട്ടോ വൈഫിനെ ഒന്ന് കാണിക്കേ, എന്നിട്ട് ഇവളെ പരിചയമുണ്ടോ എന്നൊന്ന് ചോദിക്കേ. ശരി വിളിക്കാം സാർ, എന്തെങ്കിലും അർജന്റ് ഉണ്ടെങ്കിൽ അപ്പോൾ വിളിച്ചറിയിക്കാം. എത്രയും പെട്ടെന്ന് ഇതിന് പിന്നിലുള്ള മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. പിന്നെ ആ ഫോട്ടോ എടുത്ത് വിശാൽ നോക്കുന്നുണ്ട്. ആ പെണ്ണിന്റെ ഫോട്ടോ. ആരാ ഇവള്? യഹ്യ. എത്ര ശ്രമപ്പെട്ടിട്ടാണെങ്കിലും പാർവതിയെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തിയേ സാധിക്കും. ഇനി ഇതിൽ ശേഖരമേനോന് പങ്കുണ്ടാവുമോ? അമ്മയെ കൊന്നവനാണ് അയാൾ. പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിച്ചവനാണ് അയാൾ. അങ്ങനെയുള്ള ആ ദുഷ്ടൻ പാർവതിയും കൊല്ലാൻ മടിക്കില്ലെന്നും ശേഖരനെ വെറുതെ വിടാൻ പാടില്ല. അവൻ എവിടെയായാലും അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം എന്നും വിശാൽ ആലോചിക്കുന്നു. ആ സമയം പാർവതി മുറിയിലേക്ക് വരുന്നുണ്ട്. ഊണ് കഴിക്കാൻ പാർവതി വിശാലിനെ വിളിക്കാൻ വന്നതാണ്. പിന്നെ ആ എ സി പി വിളിച്ച കാര്യം വിശാൽ പാർവതിയോട് പറയുന്നു. അയാളൊരു ഫോട്ടോ അയച്ചു തന്നിരുന്നു, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ. ആളിനെ നിനക്കറിയാമോ എന്നൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ ആ ഫോട്ടോ പാർവതിയെ കാണിക്കുകയാണ് വിശാൽ. ഇവളാണ് മർഡർ നടത്താൻ വേണ്ടി കില്ലറെ ഏർപ്പാടാക്കിയത്. ഇവളുടെ നമ്പറിൽ നിന്നാണ് ആ കില്ലറിന് ഫോൺ വന്നത്. ഈ പെൺകുട്ടിയെ നീ അറിയോ? ഇത് കണ്ടിട്ട് പാർവതി പറയുന്നു, ഇവൾ കാണാൻ നല്ല സുന്ദരിയാണല്ലോ, ഇവൾക്ക് കല്യാണമായതാണോ? ഇല്ല, നല്ല പയ്യന്മാരും വല്ലതും ഉണ്ടെങ്കിൽ നീ പറയേ, ഇവളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം. സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുമ്പോഴാ പാർവതി ഇവളാ നിന്നെ കൊല്ലാൻ വേണ്ടി ആളെ അയച്ചത്, അത് നിനക്ക് ഓർമ്മ വേണമെന്ന് വിശാൽ പറയുന്നു. എന്താ ഇവളുടെ പേരെന്ന് പാർവതി ചോദിച്ചപ്പോൾ യഹിയ എന്ന് വിശാൽ പറയുന്നു. എന്തായാലും ആളെ എനിക്കറിയില്ല, എന്നെ കൊല്ലാൻ മാത്രം എന്നോട് എന്താ ഇവൾക്ക് ഇത്രയും ശത്രുത എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാമെന്ന് വിശാൽ. എന്തായാലും സാർ ഊണ് കഴിക്കാൻ വാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. വീണ്ടും വിശാലിനെ ഊണ് കഴിക്കാനായി പാർവതി വിളിക്കുന്നുണ്ട്. വിശാലിനും വിപിനും വിജയമ്മയ്ക്കും പ്രഭാവതിക്കും ജാസ്മിനും പ്രതാപനും എല്ലാം ഊണ് കൊടുക്കുകയാണ് പാർവതി. എല്ലാവരും ഊണ് കഴിക്കുന്നു. എന്നാൽ ജാസ്മിൻ മാത്രം ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല. ഛേ, എന്താ ഇത്? ആന്റി ഇതൊന്ന് കഴിച്ചു നോക്കിയേ. എന്നാൽ സുശീല അത് കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ ജാസ്മിൻ, എന്ത് പറ്റിയെന്ന് വിജയമ്മ ചോദിക്കുന്നു. ഈ കറികൾക്കൊന്നും ഒരു രുചിയില്ല, ഒന്നും നാക്കി വെച്ച് കഴിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, ഏയ് അതിന് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പിന്നെ പുളിയും എരിവും ഒക്കെ കുറച്ച് മതി, അതുകൊണ്ട് ഇതിന്റെ പാകത്തിന് ചേരും എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കിതൊന്നും തീരെ പിടിച്ചില്ല, ഒരു വൈക്കും കൊള്ളില്ല, ഒരു ടേസ്റ്റും ഇല്ല. എന്നാൽ വിജയമ്മ പറയുന്നുണ്ട്, ജാസ്മിൻ ഇത്രയും നാൾ നീ പാർവതി പാചകം ചെയ്ത് തന്നെയല്ലേ കഴിച്ചത്, ഇന്നൊരു ദിവസം ഇത്തിരി രുചിക്കുറവുണ്ടെന്ന് കരുതി അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും മോളെ. പാർവതി എന്താ പറ്റിയത് എന്ന് വിശാൽ ചോദിക്കുന്നു. പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ, ഇതിവിടെ ദേവീ പൂജ നടക്കാൻ പോവുമല്ലേ, ഞാൻ അതിനുവേണ്ടി വ്രതത്തിലാ. വ്രതം ചെയ്യുന്ന സമയത്ത് ഞാൻ പാചകം ചെയ്യുന്ന ഒന്നിന്റെയും രുചി നോക്കാറില്ല. അതുകൊണ്ട് ഈ വിഭവങ്ങൾക്കൊക്കെ ഉദ്ദേശിച്ച സ്വാദ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ജാസ്മിൻ പറഞ്ഞതുപോലെ സ്വാദ് കുറവായിരിക്കും. ജാസ്മിൻ ഒന്ന് ക്ഷമിക്കോ, അടുത്ത ആഴ്ച അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങ് ഇവിടെ നടക്കാൻ പോവുമല്ലേ. എന്നാൽ ഈ കാര്യം ആരും പറഞ്ഞില്ല. ഷഷ്ടിപൂർത്തിയോ എന്നൊക്കെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും പരസ്പരം നോക്കുന്നു.
പാർവതി പറയുന്നു, ഇതിന് പകരമായി അന്ന് ഞാൻ എല്ലാവർക്കും ഗംഭീര സദ്യ തന്നെ ഒരുക്കി കളയാം. അടുത്തയാഴ്ച ഗോപിനാഥിന്റെ ഷഷ്ടിപൂർത്തിയാണോ? അത് ഇവളെങ്ങനെ അറിഞ്ഞു എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. വിജയമ്മ പാർവതിയോട് ചോദിക്കുന്നു, മോളെ അടുത്ത ആഴ്ചയാണോ ഗോപിയുടെ ഷഷ്ടിപൂർത്തി? അതെ അമ്മേ, കൃത്യമായിട്ട് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച എന്ന് പാർവതി പറയുന്നു. അച്ഛന്റെ ഷഷ്ടിപൂർത്തി വെള്ളിയാഴ്ചയാണെന്ന് പാർവതി എങ്ങനെ അറിഞ്ഞു? അച്ഛൻ പറഞ്ഞോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഏയ് അച്ഛൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഇവിടുത്തെ എല്ലാവരുടെയും പിറന്നാൾ ദിവസവും വയസ്സും ഞാൻ കൃത്യമായിട്ട് അറിയുന്നതല്ലേ. ഒന്നുമില്ലെങ്കിലും അവർക്ക് അവരവരുടെ പിറന്നാൾ ദിവസം സദ്യ ഒരുക്കുന്നതും ഞാൻ തന്നെയല്ലേ. അപ്പൊ പിന്നെ എനിക്ക് ഓർമ്മയില്ലാണ്ടിരിക്കോ? ഏതായാലും പാർവതി ഷഷ്ടിപൂർത്തിയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത് നന്നായി. ഷഷ്ടിപൂർത്തി നമുക്ക് ഗ്രാൻഡായിട്ട് ആഘോഷിച്ച് കളയാം അല്ലേ അച്ഛമ്മേ? അത് വേണ്ടേ അമ്മേന്ന് പ്രഭാവതിയോടും വിശാൽ ചോദിക്കുന്നു. ആ പിന്നെ വേണം വേണം, ഗോപിയേട്ടൻ കിടപ്പിലാണെങ്കിലും ഷഷ്ടിപൂർത്തി ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ആഘോഷിക്കണം. പാർവതി പറയുന്നു, അച്ഛന്റെ ഷഷ്ടിപൂർത്തി ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് ദേവമ്മയും പറഞ്ഞു. പിന്നെ ഷഷ്ടിപൂർത്തിക്ക് ദേവമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് എല്ലാവരും അത്ഭുതത്തോടെ ഇരിക്കുന്നു, ഒരു ഞെട്ടലോടെ. ആ ദിവസം മുഴുവൻ അമ്മയ്ക്ക് അച്ഛന്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് കേട്ട് കണ്ണും തള്ളിയിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ ഈ കാര്യം നേരിട്ട് കണ്ടതാണല്ലോ. പ്രഭാവതി പാർവതിയോട് പറയുന്നു, പാർവതി, ഗായത്രി ചേച്ചിയുടെ ഓർമ്മ ദിവസത്തിന്റെ അന്ന് ഗായത്രി ചേച്ചി വരുമെന്ന് നീ പറഞ്ഞതല്ലേ? അന്ന് ഗായത്രി ചേച്ചി വന്നില്ല. ഇപ്പൊ ദേ ഷഷ്ടി പൂർത്തിക്ക് നീ ചേച്ചി വരുമെന്ന് നീ പറയുന്നു. എന്താ പാർവതി നിന്റെ ഉദ്ദേശം? അമ്മേ, ഓർമ്മ ദിവസം അമ്മയുടെ ആത്മാവ് ഇവിടെ വന്നിരുന്നു. പക്ഷേ അമ്മയെ പാർവതിക്കല്ലാതെ മറ്റാർക്കും കാണാൻ സാധിച്ചില്ല. അതിനൊരു കാരണമുണ്ട് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. എന്തായാലും ഇത്തവണ ദേവമ്മ വരും, അതെനിക്ക് ഉറപ്പാ. അമ്മ വരട്ടെ, അമ്മയോടൊപ്പം അച്ഛന്റെ ഷഷ്ടിപൂർത്തി ഒരു ഉത്സവം പോലെ നമുക്ക് ആഘോഷിക്കണം എന്ന് വിശാൽ പറയുന്നു. ചില കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ മുറിയിൽ എന്തൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. രാഹുൽ ശേഖറിനെ പറ്റി എന്താ എന്നോട് പറയാനുള്ളത്? എന്തെങ്കിലും ഗൗരവമുള്ള വിഷയമായിരിക്കും അത്. അല്ലായിരുന്നെങ്കിൽ അവനത് ഫോണിലൂടെ എന്നോട് പറഞ്ഞേനെയായിരുന്നല്ലോ. ശരിക്കും ഈ ശേഖരൻ ആരാ? അയാൾക്ക് പിന്നിൽ ഇനി എന്തെങ്കിലും രഹസ്യമുണ്ടോ? പാർവതി എന്തെങ്കിലും ലക്ഷ്യങ്ങളോടെയാണോ അയാൾ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്? ആദ്യം രാഹുലിനെ കാണാം, അതിനുശേഷം ശേഖറിന് പിന്നാലെ ഒരു അന്വേഷണം നടത്താം എന്നൊക്കെ പാർവതി ജാസ്മിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം മുറിയിലേക്ക് സുശീല കയറി വന്നിട്ട് ജാസ്മിനെ വിളിക്കുന്നു. നീ എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഞാൻ കരുതി നീ ആ പാർവതി പറഞ്ഞ പിത്തളാട്ടത്തെ പിത്തളാട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണെന്ന്. ഗോപിയേട്ടന്റെ ഷഷ്ടിപൂർത്തിയിൽ ഗായത്രി ചേച്ചി വരുമെന്നല്ലേ അവളുടെ വാദം, ഞാൻ അതാ പറഞ്ഞതെന്ന്. പെട്ടെന്ന് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന് ജാസ്മിൻ പറയുന്നു. അവൾ വീണ്ടും നമ്മളെല്ലാം വിഡ്ഢികളാക്കാൻ പോവുകയാണെന്ന് ഗായത്രി ചേച്ചിയുടെ ഓർമ്മ ദിവസത്തിൽ ഗായത്രി ചേച്ചി വരുമെന്ന് പാർവതി പറഞ്ഞു. അന്ന് ഗായത്രി ചേച്ചി വന്നില്ല. എല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാവും ഷഷ്ടിപൂർത്തിയിലും സംഭവിക്കാൻ പോകുന്നത്. അത് കേട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെ അത് തള്ളിക്കളയാൻ പറ്റില്ല എന്ന്.
അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഷഷ്ടിപൂർത്തിയിൽ ഗായത്രി ചേച്ചി വരുമെന്നാണോ എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ചിലപ്പോ വന്നേക്കാമെന്ന് ജാസ്മിൻ. അതിനെന്താ ഉറപ്പ്? നീയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഗായത്രി ചേച്ചിയുടെ ആത്മാവും പ്രേതവും വരില്ല എന്നും അതൊക്കെ പാർവതിയുടെ ഓരോ സൃഷ്ടികളാണെന്നും എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ ആ പറഞ്ഞത് തെറ്റാണ് ആന്റി, ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ട്. ഞെട്ടലോടെ സുശീല പറയുന്നുണ്ട്, എന്ത് അടിസ്ഥാനത്തിലാ നീ പറയുന്നത്? പറ, ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇവിടെ വരുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്ന്. ജാസ്മിൻ പറയുന്നു, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഗായത്രി ചേച്ചി ഗായത്രി അമ്മയുടെ ആത്മാവ് പതിഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. വിശാലിന്റെ അരികിലിരുന്ന് താരാട്ട് പാട്ട് പാടുന്നതാണ് ഞാൻ അന്ന് കണ്ടത്. നീ എന്താ ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. നിന്റെ മൊബൈൽ ക്യാമറയിൽ ഗായത്രി ചേച്ചിയുടെ രൂപം പതിഞ്ഞോ എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, വിശാലിനെ ട്രാപ്പിലാക്കി പാർവതി ഒഴിവാക്കാൻ ഞാനൊരു പ്ലാൻ നടത്തിയിരുന്നു. അങ്ങനെ അന്നുണ്ടായ സംഭവം ജാസ്മിൻ സുശീലയോട് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് സുശീല. നീ പറഞ്ഞത് സത്യമാണോ എന്നും ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, സത്യമാ ആന്റി, ആ ഫോണിൽ ഞാൻ അവരെ കണ്ടതാ. എന്നിട്ട് ആ വീഡിയോ എവിടെ? അത് ഞാനൊന്ന് കാണട്ടെ എന്ന് സുശീല. നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ ആന്റി, ആ ഫോൺ ഫോൺ നശിച്ചു പോയി. സുശീല ദേഷ്യത്തോടെ പറയുന്നു, ജാസ്മിൻ നീ എന്നെ കുരങ്ങ് കളിപ്പിക്കല്ലേ, ഫോൺ നശിച്ചു പോയെന്നോ? ഞാനിതൊന്നും വിശ്വസിക്കില്ല. ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ കണ്ടെന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിക്കാണ്. അയ്യോ അല്ല ആന്റി, ഞാൻ ആന്റിയെ പറ്റിക്കുന്നതല്ല, ശരിക്കും ആ ഫോൺ കേടായതാണ് എന്നെ ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഓ അതെങ്ങനെ പെട്ടെന്ന് കേടായി? ഓ പിന്നെ ഇനി അത് ഗായത്രി ചേച്ചിയുടെ ആത്മാവിന്റെ കളി വല്ലതുമാണോ? എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഗായത്രി ചേച്ചിയുടെ ഗായത്രി ആന്റിയുടെ ആത്മാവിന്റെ ശക്തി കാരണം ആ ഫോൺ നശിച്ചതാവും. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഫോൺ എങ്ങനെ കേടായെന്ന് നീ ഒന്ന് കൃത്യമായിട്ട് പറ ജാസ്മിൻ എന്ന് സുശീല. ആന്റി, ഗായത്രി അമ്മയുടെ ആത്മാവ് വീഡിയോയിൽ പതിഞ്ഞ വിവരം പറയാനായിട്ട് ഞാൻ പ്രഭാവതി ആന്റി കാണാൻ അങ്ങോട്ട് പോവുമായിരുന്നു. ആ സമയം പെട്ടെന്ന് ആ ഫോൺ ജാസ്മിന്റെ കയ്യിൽ നിന്നും നിലത്ത് വീണു. അങ്ങനെയാ മൊബൈൽ ചീത്തയായത്. അല്ലായിരുന്നെങ്കിൽ ആന്റിക്ക് ഞാൻ ആ വീഡിയോ ഇപ്പൊ കാണിച്ചു തന്നേനെ. പിന്നെ ഗായത്രി ചേച്ചിയുടെ ആത്മാവ് മൊബൈൽ ക്യാമറയിൽ പതിയാൻ പോവുമല്ലേ? ഇതെല്ലാം പാർവതിയുടെ സൃഷ്ടി മാത്രമാണ്. പതിനാറ് വർഷം മുമ്പ് മരിച്ച ഗായത്രി ചേച്ചി ഇപ്പോൾ വീണ്ടും വരാൻ പോവുമല്ലേ? ഓരോരോ കെട്ടുകഥകൾ അയ്യേ എന്ന് പറഞ്ഞിട്ട് സുശീല പുറത്തേക്ക് പോകുന്നു. എന്നാൽ അത് നേരിട്ട് കണ്ട ജാസ്മിനെ അതൊരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.